ഹലോ, ഞാൻ നിങ്ങൾക്കൊരു രസമുള്ള സാധനത്തിനെ കാണിച്ചു തരാം. ഇവിടുത്തെ താമരക്കുളം തന്ന പണിയാണ് കേട്ടോ. ഇവിടെ ഒട്ടും കൊതുകുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് വാതിൽ തുറന്നാൽ ചില സമയങ്ങളിൽ നമുക്കിങ്ങനെ അകത്ത് കൊതുകിനെ കാണാം കേട്ടോ. ഈ പുറത്ത് താമരക്കുളത്തിൻ്റെ അടുത്തും കാണാറുണ്ട് കൊതുകിനെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ന് ഞാനിങ്ങനെ നോക്കുമ്പോഴേ ഇവിടെ കിച്ചണിൽ വെച്ചിരിക്കുന്ന ഒരു പോട്ടാണിത്. ഇതിനകത്ത് നിറച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോഴേ ഒരുപാട് കൂത്താടിയുണ്ട്. ഒരു മനസ്സ് ഇതുണ്ടോ, എന്താ തുള്ളിക്കളിയുണ്ട്. മീനൊക്കെ കളിക്കുമ്പോൾ അത് ഒന്നും രണ്ടും പേരെന്നല്ല, കുറച്ച് പേര് കൂടുതലുണ്ട്. ഞാനിത് വീക്ക്ലി ഒരു തവണ ഈ വാട്ടർ മാറ്റിയിട്ട് വേറെ വെള്ളം പുതിയത് വെക്കുന്ന കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ അതിശയായി. അകത്തിപ്പോൾ ഒരു ഒരു ഒരാഴ്ചയൊക്കെയായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരെണ്ണത്തിനെ കാണാറുണ്ട്. എപ്പോഴോ ഏതോ ഒരുത്തി കയറിയിട്ട് മുട്ടയിട്ട് ചെയ്തു വെച്ച പണിയാ ഇത്. എന്തൊരു കഷ്ടമാണല്ലേ. ഷോ, ഇനി ഇതിനെയും കൊണ്ട് ഇനി ഇവിടെ ആണെങ്കിൽ ഒന്ന് ഒരു പോട്ടല്ല, രണ്ട് മൂന്ന് പോട്ടുണ്ട്. ഇനി ഈ പോട്ടിലെല്ലാം കയറി ഇതിനെ ചെക്ക് ചെയ്യണം. എന്താ ചെയ്യുക? അതോ ഒരെണ്ണം ഒരു ഒന്നൊന്നുമല്ല, കുറേ ആളുണ്ട് അവർ. ഇതിന്നും കൂടെ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ വീട് മുഴുവൻ ഇവർ കയറി നിറഞ്ഞേനെ. എന്തായാലും കൊള്ളാം. വേറൊരു പോട്ടും കൂടി ഉണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം. വേറൊരു പോട്ട് ഇതാണ്, പക്ഷേ ഇതിലങ്ങനെയൊന്നും കാണുന്നില്ല കേട്ടോ. നോക്കട്ടെ, അത് വേര് പൊട്ടിയിട്ടുള്ള വരുന്നതാണ് കുഞ്ഞി കുഞ്ഞി കാണുന്നത് കേട്ടോ. എന്തായാലും ഇതിനകത്ത് കൂത്താടിയില്ല. അപ്പോൾ ഇനി ഇത് മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ പണിയാവും. അകത്തുള്ള ഏതെങ്കിലും ഒരുത്തൻ എനിക്ക് നല്ല സുഖസുന്ദരമായി പണി തരാനുള്ളൊരു അവസ്ഥയുണ്ട്. എന്തൊരു കഷ്ടം നോക്കി. വെറുതെയാണോ എന്നെ രണ്ടു മൂന്ന് ദിവസം നടന്ന് കുത്തിയത് ഇവന്മാരെ, ദുഷ്ടന്മാരെ. എന്തൊരു കഷ്ടമാണല്ലേ ഗേസ് നമ്മുടെയൊക്കെ അവസ്ഥ. ഇനി കുരുപ്പങ്ങളെ ഞാനൊന്ന് ശരിയാക്കട്ടെ കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും വയ്യ, ഞാൻ പോവാണേ.